ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണ കത്തിക്കാൻ പോവാണ്. കമോൺ. ചിറാപൂഞ്ചി മഴയത്ത്, നിലാവഞ്ചി തുഴഞ്ഞത്ത്, അപ്പങ്ങളെമ്പാടും ചൊറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത്.
ഒരു കിലോ മട്ടൻ കറിക്കട്ട് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത്.
മരുമോനെ, അമ്മായി, മരുമോനെ.
വലിയ ശല്യായാലോ. മലബാർ ചിക്കൻ ബിരിയാണി നാനൂറ് ഗ്രാമിന് തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ. നാല് പീസ് ചോക്ലേറ്റ് ഡോണറ്റ്സ് എഴുപത്തി ഒമ്പത്.
ഏറ്റം
ഒരു ലിറ്റർ സൺപ്യൂർ സൺഫ്ലവർ ഓയിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത്.
പച്ചക്കറിക്കകത്തൊട്ടിൽ ഒരു മുത്തശ്ശി പൊ
മിൽമ നെയ്യ് അഞ്ഞൂറ് ഗ്രാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഇപ്പോഴത്തെ.
നമ്മൾ വിചാരിച്ചത്ര ശല്യമായിട്ടില്ല, കുറച്ചും കൂടി ആവേശത്തിൽ പാടി.
പ്രോബയോട്ടിക്
സ്വർഗപ്പൂമയിലേ മേലെ സ്വർഗപ്പൂ.
പ്രോബയോട്ടിക് തിക്കേഡ് ഒരു കിലോ തൊണ്ണൂറ്റൊമ്പത്.
മാണിക്കുയിലേ മണിക്കുയിലേ.
ഒരു ലിറ്റർ കംഫർട്ട് ഫാബ്രിക് കണ്ടീഷണർ എണ്ണൂറ്റി അറുപത് മില്ലി നൂറ്റി എൺപത്തൊമ്പത്. P S three piece soap നൂറ്റി മുപ്പത്തൊമ്പത്. പതിനാലാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഹൈ വോൾട്ടേജ് ഓഫർ നടക്കുക കോട്ടക്കലും പെരിന്തൽമണ്ണ നെസ്റ്റോലും.
കഭി കഭി മേരെ ദിൽ മേ.
പ്രസ്റ്റീജിന്റെ ത്രീ പീസ് സെറ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എന്റെ കൽബിലെ വെണ്ണിലാവ് നീ, നല്ല പാട്ടുകാരി. ഇപ്പോഴത്തെ ട്രെൻഡ് അത്. എന്തെങ്കിലും ഈ കാട്ടുന്നത്.